ഹരി ഓം ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവനന്ദു ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് കൊലവർഷത്തെ ഫലമാണ് അതായത് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഫലമാണ് കേരളയെ സംബന്ധിച്ചോളം പുതുവർഷമാണ് അല്ലെ ഈ ഒരു വർഷത്തിൽ എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി ആഗ്രഹങ്ങളോടെയാണ് ഈ ഒരു വർഷം നമ്മൾ നോക്കി കാണുക എന്ന് പറയാം ഈ ഒരു ഫലത്തിൽ വെറധികം പ്രധാനം തന്നെയുണ്ട് പ്രാധാന്യമുണ്ട് അല്ലെ കാരണം ഈ ഒരു വർഷത്തില് പ്രധാന ഗ്രഹങ്ങൾ എല്ലാം തന്നെ എല്ലാ ഗ്രഹങ്ങളും രാശി മാറുന്ന സമയമാണ് വ്യാഴം ശനി രാഹു കേതുക്കൾ എന്നിവ രാശി മാറുന്ന സമയമാണ് അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും ഗുണങ്ങളായാലും ദോഷങ്ങളായാലും പലതരത്തിലുള്ള വ്യതിയാനങ്ങൾ സംഭവിക്കുന്ന ഒരു വർഷം തന്നെയാണ് ഈ ഒരു വർഷം എന്ന് പറയുകയാണ് അതുമാത്രല്ല നമ്മൾ പുതിയൊരു ഒരു ആണ്ടിലേക്ക് കടന്നിരിക്കുകയാണ് ആയിരത്തി ഒരുന്നൂറ് എന്ന ആണ്ടിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് എന്ന ആണ്ടിലേക്ക് നമ്മൾ കടക്കുകയാണ് ഇനി ഇരുന്നൂറ് അല്ലേ ഇരുന്നൂറ് എന്ന വർഷമാണ് മുമ്പോട്ട് പോവുക ഈ ഒരു വർഷക്കാലം അതായത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഫലമാണ് നമ്മളുടെ നോക്കുന്നത് അപ്പൊ വീഡിയോയുടെ അവസാനവും നിങ്ങളുടെ ഫലം കഴിഞ്ഞിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് വീഡിയോ കാണണം ഒരു കൂറിൻ്റെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പിന്നീട് എന്ത് ചെയ്യേണ്ട ഇപ്പോൾ ലാസ്റ്റിലോട്ട് പോകണം പിന്നെ നിങ്ങൾ അതാത് ഫലങ്ങൾ കണ്ടാൽ മതി ഓക്കെ എന്നാൽ മാത്രമേ എങ്ങനെയാ നിങ്ങൾക്ക് ആ ഫലം നിങ്ങൾ ഗ്രഹിക്കേണ്ടേ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ കർക്കിടക മുപ്പത്തിരണ്ടിന് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തിയാറ് മിനിറ്റിനാണ് നക്ഷത്രത്തിൽ ചിങ്ങരവി സംഗം എന്ന് പറയുക ആയിരത്തി ഇരുന്നൂറ് മീനം പതിനഞ്ചിന് അതായത് രണ്ടായിരത്തി ഇരുപത്തി മാർച്ച് ഇരുപത്തി ഒമ്പതിന് വ്യാരം ഇടവൻ രാശിയിൽ നിന്നും മിഥുരൻ രാശിയിലേക്ക് രാശി മാറുന്നുണ്ട് ആയിരത്തി ഇരുന്നൂറ് മേടം മുപ്പത്തി ഒന്നിന് അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാറിന് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് രാശി മാറുന്നുണ്ട് ആയിരത്തി ഇരുന്നൂറ് ഇടവം നാലിന് അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പത്തൊമ്പതിന് രാഹുവു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും രാശി മാറുന്നു ഇപ്പൊ ഇതെന്ന് പറയുന്ന ഒരു സുപ്രധാനമായ രാശി മാറ്റങ്ങളാണ് ഈ ഗ്രഹങ്ങളുടെ അതാത് ഫലങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം അതാത് രാശിയുടെ മാറ്റത്തിന് സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ഇത് പൊതുവായിട്ട് ഈ ഒരു ആയിരത്തി ഇരുന്നൂറ് കൊല്ലവശത്തിൽ മീഡം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലം വിശദമായി തന്നെ ഗ്രഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്റെ ഒരു പോയിന്റ് ഓഫ് നിന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ ആഗ്രഹിക്കുക കേട്ടോ വൃശ്ചികരാശി വിശാഖംകാര അണിരം തൃക്കായിട്ടടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചികരാശി വൃശ്ചികരാശിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറാം ഭാവത്തിൽ വ്യാഴവും നാലിൽ ശനിയും അഞ്ചിൽ രാഹുവും പതിനൊന്നിൽ കേതു സഞ്ചരിക്കുന്ന സമയമാണ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അനുകൂലമായ സമയമായിട്ട് പറയാവുന്ന സമയമാണ് ഈ ഒരു വർഷ എന്ന് പറയുന്ന വൃശ്ചിക രാഷ്ട്രം സംബന്ധിച്ചോളം തൊഴിൽ സംബന്ധമായിട്ട് നോക്കുക ബിസിനസ് സംബന്ധമൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് അനുകൂലമായിട്ട് പറയാം തൊഴിൽ നേട്ടം പറയണമെന്ന സമയമാണ് വളരെ കാലമായിട്ട് തൊഴിൽ അന്വേഷിച്ച് നടക്കുകയാണ് പല സിനിമ നോക്കി ഇന്റർവ്യൂലൊക്കെ പങ്കെടുത്തു പക്ഷെ നമുക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടൈം ജോലി കിട്ടാൻ സാധ്യതയുണ്ട് പിന്നെ നിങ്ങൾ ഇന്റർവ്യൂവിൽ നിന്ന് എന്താണ് കൃത്യമായിട്ട് ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകാൻ ശ്രദ്ധിക്കാം കാരണം വൃശ്ചികരാശിനെ സംബന്ധിച്ചാൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ കുറവ് നിങ്ങളെ ജോലിക്ക് തടസ്സമായി നിൽക്കുന്ന ഒരു പ്രധാന ഭാഗമായിട്ട് കാണാവുന്നതാണ് സോ അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ജോലിയൊക്കെ കിട്ടാൻ യോഗമുള്ള സമയമാണ് ബിസിനസ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പുരോഗതിയൊക്കെ പറയാവുന്ന ഒരു സമയമാണ് ബിസിനസ് കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ അനലൈസ് ചെയ്ത് മാർക്കറ്റ് അനലൈസ് ചെയ്ത് നല്ല മാർക്കറ്റിലാണ് നിങ്ങൾ കൊണ്ടുവന്ന് ബിസിനസ് തുടങ്ങിയതെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ സമയമായിരിക്കും ബിസിനസ് കാര്യത്തിൽ അങ്ങനെ ഒരു അല്ലേ നമുക്ക് കൃത്യമായ ഒരു സ്പോട്ടിലല്ല നമ്മൾ ബിസിനസ് ചെയ്യുന്നത് ഒരു മാർക്കറ്റിംഗ് ഇല്ലെങ്കിൽ നമുക്ക് എത്ര നല്ല സമയമാണെന്ന് പറഞ്ഞപ്പോലും ആ ബിസിനസ്സിൽ ഒരു പുരോഗതി കാണാൻ പറ്റിയൊന്നും വരില്ല സോ അതൊന്നും പഠിച്ച് അത് ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യമാണ് അതൊന്ന് പഠിച്ച് അതൊന്ന് ശ്രദ്ധിച്ച് ആ ഒന്ന് പഠിച്ച ശേഷം മുന്നോട്ട് പോയി നിങ്ങൾക്ക് ബിസിനസ്സിന് ഒരു പുരോഗതി ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ അത് ചെയ്യാം വാഹ പുരോഗതി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂട്ടോ വിവാഹ കാര്യങ്ങൾ നോക്കാൻ നിങ്ങൾക്ക് ഉത്തമമായ ഒരു സമയമാണ് പിന്നെ ഇവരുടെ ഒരു ദുഃഖഭാഗം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്ന സന്താനങ്ങളുടെ കാര്യത്തിൽ ചില പ്രശ്നങ്ങൾ മനോ ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക സന്താനങ്ങളുടെ കൂട്ടുകെട്ടുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ ഉത്തമമായിരിക്കും വൃച്ചകരേക്ഷ സംബന്ധിച്ചോളം അതുപോലെ തന്നെ ഇപ്പോൾ ഓൾറെഡി ഒരു ജോലിയിൽ നിൽക്കുകയാണ് അല്ലെങ്കിൽ ബിസിനസ്സിൽ നിൽക്കുകയാണ് വലിയ കുഴപ്പമില്ലാതെ പോകണമെങ്കിൽ നിങ്ങൾക്ക് അതിലൊരു പുരോഗതി ഒക്കെ പറയാവുന്ന സമയമാണ് തൊഴിലൊക്കെ എങ്കിൽ ഒരു പ്രൊമോഷനൊക്കെ പറയാവുന്ന സമയമാണ് ബിസിനസ്സിലായാലും ആ സെയിൽസ് ഒന്ന് പയ്യെ ഇൻക്രീസ് ആവാനൊക്കെ സാധ്യതയുണ്ട് ഇപ്പൊ പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്തില്ലെങ്കിൽ ആ സെയിൽസ് ഒന്ന് പയ്യെ ഇൻക്രീസ് ആവാൻ സാധ്യത സമയമാണ് ഈ ഒരു വർഷകാലം എന്ന് പറയുന്ന അതുപോലെ തന്നെ വരുമാന മാർഗങ്ങളൊക്കെ ഒന്നിൽ കൂടുതൽ ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന സമയം തന്നെയാണ് കൃത്യമായ ആ ഒരു പഠനത്തിലൂടെ െ കുറിച്ചൊന്ന് പഠിച്ച് ഗ്രഹിച്ച് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും വരുമാന മാർഗ്ഗങ്ങൾ വർദ്ധിപ്പിക്കാനും നിർത്തിപ്പിക്കാനും ഒക്കെ സാധിക്കുന്ന സമയമാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ് വിജയ പരീക്ഷ വിജയം മത്സര പരീക്ഷ വിജയമൊക്കെ പറയുന്ന സമയമാണ് അറിവുകളൊക്കെ പുതിയതായിട്ട് ശേഖരിക്കാൻ പറ്റുന്ന സമയമാണ് പുരസ്കാരങ്ങൾ ലഭിക്കാൻ യോഗമുള്ള സമയമാണ് അനുകൂലമായ സമയമാണ് ഒരു ഫോക്കസ് കൊണ്ട് ഉണ്ടെങ്കിൽ ഓക്കെ ആയിട്ടുള്ള വർഷമാണ് കേട്ടോ അതുപോലെ തന്നെ നമുക്ക് പ്രണയം നോക്കുവാണെങ്കിൽ കുടുംബജീവിത അനുകൂലമായ സമയമാണ് പ്രണയ വിജയം പറയാവുന്ന സമയമാണ് കുടുംബത്തിലായാലും ഫാല്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു ഐക്യത്തിലൊക്കെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കും അതുപോലെ തന്നെ നമുക്ക് ഒരു മംഗളകർമ്മത്തിൽ പങ്കെടുക്കാനോ അല്ലെ നമ്മുടെ വീട്ടിൽ നടക്കാനൊക്കെ യോഗമുള്ള സമയമാണ് സോ നമുക്ക് ആ ഒരു അനുകൂലമായിട്ടുള്ള ഫലമായിട്ട് നമുക്ക് പറയാൻ സമയം ജീവിതത്തിന്റെ ലക്ഷ്യം അത് കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതിനുവേണ്ടി പേനിക്കാനും പറ്റുന്ന ഒരു സമയമായിരിക്കും ഒരു വർഷ എന്ന് പറയുന്നത് സോ ആ കാര്യം ശ്രദ്ധിക്കും നിങ്ങൾ മുന്നോട്ടേ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല നിങ്ങൾക്ക് നല്ലൊരു ജീവിത വിജയം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും നിങ്ങളുടെ കൈക്കുള്ളിൽ നിങ്ങളുടെ വിജയത്തെ എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും പക്ഷെ അതിനൊക്കെ കൃത്യമായ ഒരു പ്ലാനിങ് ആവശ്യമാണ് ആവശ്യമാണെന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം വെറുതെ പ്രാവശ്യം സംബന്ധിച്ചോളം കൃത്യമായ പ്ലാൻ ചെയ്യും പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യാൻ ചെറിയ താമസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടാകും സോ അതൊന്ന് കറക്റ്റാക്കി ആ പ്ലാനിനൊപ്പം നിങ്ങളൊന്ന് പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല സക്സസ് നേടിയെടുക്കാൻ പറ്റും ഇപ്പൊ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്നില്ല അപ്പൊ നിങ്ങളുടെ പ്ലാൻ ചെയ്യാൻ കൃത്യമായിട്ട് ഇപ്പം നിങ്ങൾക്ക് എന്തിനാണോ പ്ലാൻ ചെയ്യേണ്ടത് ആ കൃത്യമായി പ്ലാൻ ചെയ്യാൻ അറിയുന്നവർക്ക് കൊടുക്കുക കൃത്യമായി ടൈം മാനേജ് ചെയ്യുന്നവർക്ക് അത് കൊടുക്കുക അപ്പൊ അവർ കൃത്യമായി ടൈം മാനേജ്മെന്റ് ചെയ്ത് തരും അപ്പം അവർക്ക് ഒരു ഫീസ് കൊടുക്കുക അവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും ആ ടൈം മാനേജ് ചെയ്ത് നിങ്ങൾക്ക് ഒരു ഷെഡ്യൂൾ പോകുള്ള കൃത്യമായ ഒരു പ്ലാൻ നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് തരും നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ കൃത്യമായിട്ടുള്ള പ്ലാൻ പക്ഷേ അതിന് സമയമില്ല അല്ലെങ്കിൽ എനിക്ക് അറിയില്ല എന്നൊക്കെ പറയുന്നവർക്ക് ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ് അതിൻ്റെ ടൈം മാനേജ് ചെയ്ത് കൃത്യമായിട്ട് ടൈം സ്ലോട്ടൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ലൈഫ് കുറച്ചുകൂടി ഒന്ന് ഷെഡ്യൂൾ ആയിട്ട് കൊണ്ടുപോയി ഡിസിപ്ലിനോട് കൊണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫ് കുറച്ചുകൂടി വ്യക്തമായിട്ട് വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കാൻ പറ്റും കേട്ടോ ആരോഗ്യ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പങ്ങൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ചെറിയ ചെറിയ ഗ്യാസ്ട്രിക്കൽ പ്രോബ്ലംസ് അതുപോലെ ഇടയ്ക്ക് സ്റ്റൊമക്ക് റിലേറ്റഡായ പ്രശ്നങ്ങൾ അത്ര ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കുള്ളൂ വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും വലുതെക്കാതെ ഈ ഒരു വർഷം കാത്തിരക്ഷിക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല ജീവിതത്തിൽ ഒരു സന്തോഷമായി നിൽക്കാൻ പറ്റും വർക്കിട്ട് നിൽക്കുന്നവരൊക്കെ സുഹൃത്തുക്കളായി മാറി വരാനൊക്കെ യോഗമുള്ള സമയമാണ് ഈ ഒരു ആ വർഷകാലം എന്ന് പറയുക കേട്ടോ അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവെ രാശിഫലം എന്ന് പറയുക മനസിലായെന്ന് വിചാരിക്കുന്നു ഇനി അധികം പേരും ചോദിക്കുന്ന ചോദ്യമാണ് ഈ ഒരു രാശിഫലം ഫലം എൻ്റെ ജീവിതത്തിൽ ബാധിക്കുന്നുണ്ടോ എനിക്ക് പലപ്പോഴും ഞാൻ കേൾക്കുന്ന ഫലമായിട്ട് എനിക്ക് യോജിക്കാറില്ല എൻ്റെ ഫലമായിട്ട് മിക്കതും ഈ വീഡിയോസ് പറഞ്ഞ ഫലങ്ങൾ വെക്കാറില്ല എന്ന് പറയാറുണ്ട് അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇത് എന്ന് പറയുന്ന ഒരു പൊതുഫലം മാത്രമാണ് വ്യക്തിപരമായിട്ടുള്ള ഫലം അറിയുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ അത് എങ്ങനെ ബാധിക്കുന്നു നമ്മുടെ ജീവിതത്തിലാ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ നമ്മുടെ സ്വയ ജാതക പരിശോധന ഇപ്പൊ നമുക്ക് പറയാമെങ്കിൽ ഒരു മരുന്നിന് പ്രിസ്ക്രിപ്ഷൻ നൽകണമെങ്കിൽ നമുക്ക് പൊതുവായിട്ട് പനിക്ക് ഇന്ന മരുന്നുകൾ എന്ന് നമുക്ക് പറയാം എന്നാൽ ആ ഒരു വ്യക്തിയെ പരിശോധിച്ച് നമ്മൾ മരുന്ന് നിർണയിക്കുമ്പോൾ നമുക്ക് എന്താണ് കൃത്യോടും കൃത്യതയോടെ നമുക്ക് ആ വിവരങ്ങൾ മനസ്സിലാക്കാനും ആ ഒരു കൃത്യമായി മെഡിച്ച് ഓരോരുത്തർക്കും നൽകാനും സാധിക്കും അതുപോലെ തന്നെ പേര് ചോദിക്കണാണ് എപ്പോഴും എല്ലാവരും എന്നെ മാത്രം ശത്രുവായി കാണുന്നതന്നെ എല്ലാവർക്കും എപ്പോഴും എനിക്ക് തന്നെ ഈ പ്രശ്നങ്ങൾ വരുന്നത് എന്താണ് അതിന്റെ പ്രധാന കാരണം എന്താണറിയോ നമ്മളൊരു മാവിലേക്ക് കല്ലറുന്നത് എങ്ങനെയുള്ള മാവിലേക്കായിരിക്കും കല്ലരിക്ക നല്ല കായ്ച്ചു നിൽക്കുന്ന മാവിലേക്കല്ലേ കല്ലെറിയുള്ളു ഇല്ലാത്ത മാങ്ങയൊന്നും ഇല്ലാത്ത മാവിലേക്ക് ആരെങ്കിലും കല്ല് ഇറക്കി ഇറങ്ങിക്കൊണ്ടിരിക്കുവോ ഇല്ല അല്ലേ അത്ര തന്നെ മനസിലാക്കിയാൽ മതി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തോ ഉണ്ട് മറ്റുള്ളവർ അത് ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ മറ്റുള്ളവർക്ക് അതിന് മേലിൽ എന്താണ് ഒരു അസൂയ കുശുമ്പോ എന്നൊക്കെ പറയാം നമുക്ക് എന്നൊക്കെ ഉണ്ട് അതുകൊണ്ടാണ് മറ്റുള്ളവർ നിങ്ങളെന്തു ചെയ്യാ കല്ല് ചെയ്യുന്നത് ആ കല്ലെറിയുമ്പോൾ നിങ്ങൾ എന്ത് എന്തു അറിയോ അതിനെ പ്രതിരോധിച്ചോണ്ട് മുന്നോട്ട് വീണ്ടും വീണ്ടും ഉയരത്തിലേക്ക് ഉയരുക ആ ഉയരത്തിലേക്ക് എത്തുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവർ ഈ കല്ലെറിയുന്നുണ്ടല്ലോ നമുക്ക് ഇങ്ങനെ കൈ കാറ്റ് തരുന്നൊരു ഫീൽ തോന്നും ഓക്കെ നമ്മളെ കാറ്റ് നമ്മൾ മോളിൽ നിന്ന് നോക്കുമ്പോൾ ഇവര് നമുക്ക് കാറ്റ് തരുന്നൊരു ഫീല് തോന്നും ഹായ് എന്നൊക്കെ പറയുന്ന ഒരു ഫീല് കിട്ടും അപ്പൊ നമ്മൾ അവിടെ തന്നെ നിന്നു പോയാലും പ്രശ്നമാണ് അതിൽ നിന്ന് താന്നു വന്നാലും പ്രശ്നമാണ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ആണ് താന്നു പോയ പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം സേഫ് ആണ് നിങ്ങൾ ആരും കല്ലെറിയാണെന്ന് കാരണം എന്താ മാവില്ലാത്ത അല്ലെങ്കിൽ കായ്ക്കാത്ത മാവിലേക്ക് ആര് കായ്ക്കും അപ്പൊ മാവ് വിചാരിക്കുവാണ് ഏ നേരം കല്ലെറിയല്ലേ ആ ഞാൻ അടുത്ത വർഷം പൂക്കുന്നില്ല കായ്ക്കുന്നില്ല വിചാരിച്ചു കഴിഞ്ഞാൽ ആ അടുത്ത വർഷം ആരും അതിലോട്ടെന്തിനാ കല്ലെറിയാനും പോകുന്നില്ല പറിക്കാനും പോകുന്നില്ല ഒന്നുമില്ല ആ സാധനത്തെ അടുത്ത വർഷം ഇച്ചോടും പൊക്കവും ഒക്കെ വെച്ച് ഇച്ചോടും നന്നായി മാവും പൂവൊക്കെ എത്തി കഴിഞ്ഞാൽ വീണ്ടും ആക്ക ഒരു വരാൻ പറഞ്ഞു നമുക്ക് അങ്ങനെ കുറച്ച് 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 കഴിയുമ്പോൾ എന്തായാലും സംഭവിക്കും എറിഞ്ഞാൽ എത്തൂലാത്ത ഉയരത്തിലേക്ക് എത്തണം ആ ഉയരത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ജീവിതം കുറച്ചുകൂടി കളർഫുൾ ആകാൻ സാധിക്കും എന്നാലും എല്ലാവർക്കും സാധ്യമാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യമാകുന്നേ ഉള്ളൂ നമ്മുടെ ജാതകം കൃത്യമായി പരിശോധിച്ചു കൃത്യമായ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാം അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താകണം എന്ന കൃത്യമായ ലക്ഷ്യബോധം നമുക്കുണ്ടാകും എന്തായാലും മാത്രമേ നമുക്ക് ആ ലക്ഷ്യത്തിൽ എത്തി ചെയ്യാൻ പറ്റുള്ളൂ ലക്ഷ്യമില്ലാതെ ഓടുന്ന എന്ന് പറയുന്നത് നമുക്ക് ഒരു വ്യക്തതയില്ലാതെ നമുക്ക് ചുമ്മാ ഓടാന്ന് മാത്രമല്ല നമുക്ക് അറിയത്തില്ല ഇതിന്റെ അന്ത്യം എവിടെയാണ് അല്ലെങ്കിൽ അവസാനം എന്താണെന്ന് അറിയത്തില്ല എന്നാൽ കൃത്യമായ ഒരു ചെക്ക് പോയിന്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടൊരു ഐഡന്റിഫി ആദ്യം എൻ്റെ ചെക്ക് പോയിന്റ് ആണ് ഓക്കെ അത് കഴിഞ്ഞാൽ എന്റെ അടുത്ത ചെക്ക് പോയിന്റ് ഇന്നടുത്തുണ്ടാകും അല്ലെ ഇതാണ് എന്റെ ലക്ഷ്യം അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം അത് കൃത്യമായിട്ട് അത് ട്രാക്കൾ ചെയ്തെടുക്കാൻ സാധിക്കും അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ വിജയിക്കണം എങ്കിൽ ആദ്യമേ നമ്മൾ എടുക്കേണ്ട ഘട്ടം എന്ന് പറയുന്നത് നമുക്ക് സ്വയം ഒരു വിശ്വാസം നമ്മളിൽ ഉണ്ടാവുക നമുക്ക് അത് നേടിയെടുക്കണം എന്നുള്ള ഒരു എന്താണ് ആഗ്രഹം നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കണം എന്നാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യങ്ങൾ കീറെടുക്കാനും നമ്മുടെ ആഗ്രഹങ്ങൾ കീറിയെടുക്കാനും നമുക്ക് സാധ്യമാവുകയുള്ളൂ അതല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു എന്ന് വിചാരിച്ച് നമുക്ക് ഒരിക്കലും നമ്മുടെ ലക്ഷ്യത്തിലെത്താനോ നമ്മുടെ ആഗ്രഹങ്ങൾ സാഫല്യമാക്കാനോ നമ്മളെ ചുറ്റും ആശ്രയിച്ച് നിൽക്കുന്നവരെ സഹായിക്കാനോ നമുക്ക് പറ്റിയെന്ന് വരില്ല അതുകൊണ്ട് തന്നെ ഇന്നോട്ടെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഒരു ഇത് ഫലമാണ് അല്ലെ അപ്പൊ ഈ ചിങ്ങം ഒന്നാം തീയതി മുതൽ നിങ്ങൾ ഒരു കൃത്യമായ ഒരു റെവല്യൂഷൻ എടുക്കുക ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയപ്പോ പലരും എന്താണ് കുറെ ചലഞ്ചസും കുറെ പാൻസും ഒക്കെ ഇട്ടിട്ടുണ്ട് പക്ഷെ അത് പകുതി പേര് എന്ത് ചെയ്തുണ്ടാവും പകുതിക്ക് വെച്ച് നിർത്തിട്ടുണ്ടാവും എന്നാൽ അതൊക്കെ പോട്ടെ കുഴപ്പമില്ല ഇനി ഒരു പുതിയൊരു പുതുവർഷമാണ് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചൊരു പുതുവർഷമാണ് സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാ ഈ ഒരു പുതുവർഷത്തിൽ നിങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് നല്ലൊരു വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും ഓക്കെ അടുത്ത ചെക്ക് പോയിന്റ് ആയിട്ട് വെക്കണ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചെക്ക് പോയിന്റ് ആയിട്ട് വെക്കുക എന്നിട്ടേണ്ട എന്താണ് ഇരുവർഷം അപ്പം നിങ്ങൾക്ക് ചെക്ക് പോയി അപ്പം തൊട്ടടുത്ത് തന്നെ എന്തുണ്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനുള്ള ഒരു സമയമുണ്ട് അത് അച്ചീവ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് എന്ത് ചെയ്യുക കുതിച്ചോണ്ടേക്കും അപ്പൊ മറ്റുള്ളവർ എന്ത് ചെയ്യും അസൂയക്കളാവും അത് മാത്രല്ല നമുക്ക് എന്നും പ്രശ്നമാണെന്ന് വിചാരിച്ചോണ്ടിരുന്നോടത്തെ പ്രശ്നം മാറൂല അതിനെന്താണ് ചെയ്യാൻ പറ്റും ഞാൻ എന്താണ് അതിനു വേണ്ടി ചെയ്യേണ്ടത് എന്ന് കൃത്യമായ ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടാവണം എന്തെങ്കിലൊക്കെ ചെയ്തിട്ടോ എങ്ങനെയൊക്കെ ചെയ്തിട്ടോ യാതൊരു പ്രയോജനമില്ല നമുക്ക് എന്താണോ വേണ്ടത് നമ്മുടെ ജീവിതത്തിന് എന്താണ് ആവശ്യം എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവാം അതുപോലെ തന്നെ നിങ്ങൾ രാശിഫലമൊക്കെ കേൾക്കുമ്പോൾ പൊതുവേ ഇരിക്കുക എന്ന് കുഴപ്പമൊന്നുമില്ല ഒരു വലിയ കാര്യങ്ങൾക്ക് ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്ന പൊതുവെ രാശിഫലവും അതായത് ലഗ്നവും വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാണ് അപ്പൊ ലഗ്നവും രാശിഫലം കൂടി ആവുമ്പോ അത്യാവശ്യം നിങ്ങളുടെ ക്യാരക്ടറോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫലത്തിലേക്ക് എത്തും എന്നിരുന്നാലും ഇതിൽ ഏറ്റവും പ്രധാന നമ്മുടെ ജാതകത്തിൽ നമ്മുടെ ഗ്രഹങ്ങൾ എവിടെയൊക്കെയാണ് നിൽക്കുക നമുക്കിപ്പോ ദശ ഏതാണ് ആ ദശ ദശാനാഥം നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ ഒക്കെ മനസ്സിലാക്കി നമുക്ക് എന്ത് ചെയ്യാം മുന്നോട്ട് വരിക നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടും അതുമാത്രല്ല ഓരോരുത്തരുടെ ജീവിതത്തിൽ വളർന്നു വന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് ആണ് ഓക്കെ ഇപ്പൊ നമുക്ക് പലർക്കും അറിയാം ഇപ്പൊ ഒരു വ്യക്തി എന്നാ ഒരേ കോളത്തെ ജാതകമുള്ളവരും ഉണ്ടാവാം അല്ലെ ഒരേപോലെ ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജാതകം ഏകദേശം എന്താണ് ഒന്ന് തന്നെയായിരിക്കും പക്ഷെ അവർ രണ്ടുപേരും എന്താണ് വലുതായി വരുമ്പോൾ രണ്ട് ക്യാരക്ടറായി കാരണം ഇവരുടെ ചുറ്റിനുമുള്ള ചുറ്റുപാടാണ് അല്ലെ ഓരോ വ്യക്തിയുടെയും ചുറ്റിനുമുള്ള ചുറ്റുപാടുകൾ അതിലെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം എന്നാ ചീത്ത മാത്രം എന്ന് വെച്ചാൽ നമുക്ക് നെഗറ്റീവ് ആയിട്ടുള്ള പെട്ടെന്ന് അബ്സോർവ് ചെയ്തെടുക്കാൻ ഭയങ്കര ഈസിയാണ് ഓക്കെ ഒരു പാലിൻ്റെ അകത്ത് ഒരു വശി കടന്ന് പെട്ടെന്ന് പടനാ ഈസിയാ ഓക്കെ പക്ഷെ അതിനെ ശുദ്ധീകരിച്ചെടുക്കുക എന്ന് പറയുന്ന ഭയങ്കര പാടുള്ള കാര്യം തന്നെയാണ് അല്ലെ സോ അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനാവശ്യമായുള്ള കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാതെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഗുണങ്ങൾ നൽകുന്ന സമയം നമ്മുടെ ചുറ്റുമുള്ളവർക്ക് സന്തോഷം നൽകുന്ന എന്ന് നമുക്ക് വേണ്ടപ്പെട്ടവര് അല്ലെ നമ്മുടെ നന്മയാകുന്നവർക്ക് സന്തോഷം കേട്ടോ നമ്മുടെ തിന്മ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം നമ്മുടെ നാശമായിരിക്കും അതല്ല നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം വരുന്ന രീതിയിൽ നമ്മൾ വരണം നമുക്ക് അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യുക എല്ലാം ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവാ അല്ലാതെ നമ്മൾ എന്ത് ചെയ്യാ ഒരു പൂജേനെ പ്രാർത്ഥനയിലോ മാത്രം വിശ്വാസിച്ച് മുന്നോട്ട് പോവാതെ നിങ്ങളുടെ വർക്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എത്ര നല്ല ഫലമാണെന്ന് പറഞ്ഞാലും ചുമ്മാ വീട്ടിൽ കയറി ഇരുന്നു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ബെനിഫിറ്റും ഉണ്ടാവില്ല അത് കൃത്യമായ എന്തു ചെയ്യണം വർക്ക് ചെയ്യണം വർക്ക് ചെയ്യുമ്പോൾ ആശം ചെയ്യുമ്പോ എന്ത് ചെയ്യും ദൈവം അവനെ ഓക്കെ അവൻ അധ്വാനിക്കുന്നുണ്ട് ഓക്കെ അവനൊക്കെ ഫലം കൊടുത്തേക്കാം എന്ന് വിചാരിക്കും താൻ പാതി ദൈവം ബാധിക്കാം നമ്മൾ ചെയ്യാവുള്ള ചെയ്തിട്ടേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ ദൈവത്തെ ആശ്രയിച്ചിട്ട് കാര്യമുള്ളൂ അല്ലെ ദൈവത്തെ മാത്രം ആശ്രയില്ല നമുക്കും ചെയ്യാനുള്ള എന്തിനൊക്കെ ചെയ്യണം എന്നാലും മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ആ ജീവിതത്തിലേക്ക് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ എന്താണ് ഈ ലാസ്റ്റത്തെ വീട് കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു എന്നിരുന്നാലും ഇത് എന്താണ് നിങ്ങളിലൊക്കെ എത്തേണ്ടതാണ് കൃത്യസമയത്ത് ഈ ഒരു കാര്യം നിങ്ങൾ അവസാനം വരെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഈശ്വരനെ നിങ്ങൾക്ക് നൽകേണ്ട കാര്യം തന്നെയാണ് കാരണം അത് ചിലവർക്ക് ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാലും ആ ഫലം മാത്രം കണ്ടു അതിന് വിചാരിക്കും ഓക്കെ ഇതൊക്കെയാണ് ഫലം ഓക്കെ എന്നാൽ വിചാരിച്ച് മുന്നോട്ട് പോകും ദോഷഫലങ്ങളോ ദുഃഖിക്കുകയും നല്ല ഫലങ്ങളോട് സന്തോഷിക്കും പക്ഷെ ഈ ഒരു വർഷക്കാലം കഴിയുമ്പോൾ ഇവർക്ക് ജീവിതത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായിട്ടുണ്ടാവില്ല കാരണം എന്താ നിങ്ങൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് എന്താണോ അതിന് പ്രധാന കാരണം നമ്മൾ തന്നെയാണ് അല്ല മറ്റുള്ളവരല്ല ഓക്കെ അതിന് വേണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല അല്ലെങ്കിൽ അത് അന്വേഷിച്ചിട്ടില്ല അന്വേഷിപ്പിൻ കണ്ടെത്തുന്നാണ് പറയുന്നത് നമ്മൾ അന്വേഷിച്ചാൽ എന്തൊരു കാര്യം കണ്ടെത്താൻ സാധിക്കുള്ളൂ അല്ലെ അപ്പം നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക അതിനു വേണ്ടിയുള്ള പരിശ്രമം ചെയ്യുക എന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ അതുപോലെ തന്നെ നിങ്ങളുടെ പേര് നക്ഷത്രം താര കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടിലും നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്താനായിരിക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടിന്തിയ പേരും നക്ഷത്രവും കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ അതുപോലെ തന്നെ ഈ വീഡിയോ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ